Hema committee report പുറത്തു വന്നതിന് പിന്നാലെ സർക്കാർ നടത്തുന്ന സിനിമാ കോൺക്ലേവിനെതിരെ വിമർശനം ഉന്നയിച്ച നടി പാർവതി തിരുവോരത്തിന് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. സിനിമാ കോൺക്ലേവിൽ ചർച്ച ചെയ്യുന്നത് hema committee report മാത്രമല്ല എന്നും കോൺക്ലേവുമായി സർക്കാർ മുന്നോട്ട് പോകുമെന്നും മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയാണ് കോൺക്ലേവ് എന്ന വിമർശനമാണ് പാർവതി തിരുവോരത്ത് നടത്തിയത്.
പക്ഷെ അക്കാര്യത്തിൽ ഒരു ചെറിയ ഒരു ആശയക്കുഴപ്പമുണ്ട്. അതായത് ഇന്നലെ WCCയുടെ പാർവതി തിരുവോത്ത് ഇന്നലെ ഏഷ്യാ ന്യൂസിന് ഒരു അഭിമുഖം നൽകിയിരുന്നു. ആ അഭിമുഖത്തിൽ പാർവതി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് സർക്കാർ ഒരു കോൺക്ലേവ് നടത്താൻ പോകുന്നു എന്ന് പറയുന്നു. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തി നടത്തുന്ന ഈ കോൺക്ലേവ് എന്തിനാണ്? അതുകൊണ്ട് തന്നെ സർക്കാർ ഉദ്ദേശിച്ചത് ശരിയല്ല എന്നാണ് പറയുന്നത്. അതായത് ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുന്ന കോൺക്ലേവ് എത്രമാത്രം ശരിയാവും?
ഈ കോൺക്ലേവ് എന്ന് പറയുന്നത് ഈ hema committee റിപ്പോർട്ടിൻ്റെ നിർദ്ദേശങ്ങൾ മാത്രമല്ല ചർച്ച ചെയ്യുന്നത്. അത് ബഹുമാനപ്പെട്ട പാർവതിക്ക് അത് കൃത്യമായി മനസ്സിലാകാഞ്ഞുകൊണ്ടായിരിക്കാം. കോൺക്ലേവ് എന്ന് പറയുന്നത് സിനിമാ നയം. സിനിമാ നയം എന്ന് പറഞ്ഞാൽ സിനിമ സീരിയൽ രംഗത്ത് നടപ്പാക്കേണ്ട ഭാവിയിലെ കേരളത്തിലെ ഇൻഡസ്ട്രി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഡിസ്കഷൻസാണ്. ആ ഡിസ്കഷനിൽ പങ്കെടുക്കേണ്ടത് ഇൻ്റർനാഷണൽ അടിസ്ഥാനത്തിലുള്ള ഫിഗേഴ്സ് വരും, ദേശീയ തലത്തിലുള്ള സിനിമാ രംഗത്തെ പ്രഗത്ഭന്മാർ വരും, സംസ്ഥാനത്തെ പ്രഗത്ഭന്മാർ വരും, വിവിധ സംഘടനാ ഭാരവാഹികൾ വരും. ഓരോ സംഘടനയും നമ്മൾ പറയും, നിങ്ങളുടെ സെക്രട്ടറി, പ്രസിഡന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാരവാഹികൾ നിങ്ങൾ വിടണം, ഡെലിഗേഷൻ അങ്ങനെ വിടും. WCC പ്രതിനിധികൾ വരും. ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ആരുമായിട്ടെല്ലാം ചർച്ച ചെയ്യണോ അവരെല്ലാം ഈ കോൺക്ലേവിൽ പങ്കെടുക്കും. അതെല്ലാം ഗ്രൂപ്പ് ഡിസ്കഷൻ കാണും, പേപ്പർ പ്രസൻറ്റേഷൻ കാണും, കൺക്ലൂഷൻ കാണും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഇനാഗ്രേറ്റ് ചെയ്തുകൊണ്ട് ഗവൺമെൻറ് പോളിസി അവിടെ അദ്ദേഹം അവിടെ പറയും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കോൺക്ലേവിൻ്റെ ഭാഗമായിട്ടുള്ള വർക്ക് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺക്ലേവ് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ പറഞ്ഞ നിർദ്ദേശങ്ങൾ 24 ഉണ്ടല്ലോ, അതിൽ ഏതൊക്കെ ഭാഗങ്ങൾ കോൺക്ലേവിൻ്റെ ഭാഗമായി പോളിസിയിലേക്ക് വരണം എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, കോൺക്ലേവ് വേറെ, ഇത് വേറെ.
പക്ഷേ ഈ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഈ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ ആണ്. അതുകൊണ്ട് ഈ പരാതിക്കാരും ആ ആരോപണ വിധേയരും ഒരുമിച്ച് വരുന്നത് എത്രമാത്രം ആശ്വാസമാണ്.
അതാണ് ഇനി ഇനിയില്ല, ഇനിയില്ല, ഇനിയില്ല. കാരണം ഹൈക്കോടതിയുടെ മുമ്പിലേക്ക് വന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇനി ഞാൻ കമൻറ്റ് പറഞ്ഞത് ശരിയല്ല. എന്നെ പിടിച്ച് ഇനി ഒരു കാര്യമില്ല. ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞു, ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞു. ഹൈക്കോടതിയുടെ മുമ്പിൽ വന്ന ഒരു വിഷയത്തെപ്പറ്റി ഇനി ഞാൻ മറുപടി പറയാൻ പാടില്ല.
News desk Magnavision.